ഓം സദ്ഗുരുഭ്യോ നമഃ. ഓം സഹനാവവതു സഹനോ ഭുനക്തു സഹ വീര്യങ്കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. പരമപൂജ്യനരായ സന്യാസി ശ്രേഷ്ഠരെ, സദസ്സിലുള്ള സജ്ജനങ്ങളെ, വീണ്ടും നമ്മുടെ ആധ്യാത്മിക ധാർമ്മിക വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു അവലോകന സദസ്സുകൾ ഈ കൊല്ലവും നമുക്ക് സമാഗതമായിരിക്കുകയാണ്. 15-ാമത്തെ വർഷമാണ് അനന്തപുരി ഹിന്ദു പരിഷത്ത് ഈ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത്. ആർഷഭാരത ഋഷീശ്വരന്മാർ നമുക്ക് നൽകിയിട്ടുള്ള സകല വിഷയങ്ങളെക്കുറിച്ചും, അത് ആധ്യാത്മികം മാത്രമല്ല, ഭൗതികമുണ്ട്, ജീവിതക്രമമുണ്ട്, ജീവിത സൗഖ്യത്തിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നമ്മളെ ഋഷീശ്വരന്മാർ നമുക്ക് നൽകിയിട്ടുണ്ട്. അത് ഉപനിഷത്തുകളിൽ കൂടെ, പുരാണങ്ങളിൽ കൂടെ, മറ്റ് ദർശനങ്ങളിൽ കൂടെ, വേദാംഗങ്ങളിൽ കൂടെ. പക്ഷേ ഇതൊന്നും നമ്മുടെ ഈ കാലത്ത് നമുക്ക് പഠിക്കാനോ മനസ്സിലാക്കാനുള്ള സാഹചര്യമില്ല. അതുകൊണ്ട് ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ ഇത്തരം സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ആ വിഷയത്തിൽ പരിണിതപ്രജ്ഞരായ മഹാത്മാക്കൾ ക്ലാസ്സുകൾ നയിക്കുമ്പോൾ, പ്രസംഗിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് പലപ്പോഴും ആ വിഷയങ്ങളെക്കുറിച്ച് ഒരു ബാഹ്യമായ വിവരങ്ങൾ ലഭിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ അത് പോരാ. ഈ സമ്മേളനം വളരെ അത്യുത്തമമാണ്. പക്ഷേ ഇതിൻ്റെ തുടർച്ചയായി നമ്മൾ ഓരോ ഗ്രാമത്തിലും കുടുംബയോഗങ്ങൾ കൂടി കൊച്ചു കൊച്ചു സംഘങ്ങളായി ചേർന്ന് ഈ വിഷയത്തിൽ അറിവുള്ള മഹാത്മാക്കളെ കൊണ്ടുവന്ന് എന്താണ് നമ്മൾ ആചരിക്കേണ്ടത്, എന്തെല്ലാം നമ്മൾ ആചരിച്ചു കൂടാ, എന്തായിരിക്കും നമ്മുടെ പ്രാർത്ഥനാ പദ്ധതി, എന്തായിരിക്കണം നമ്മുടെ ജീവിത വീക്ഷണം, ഈ വിഷയങ്ങളെക്കുറിച്ച് ക്ലാസ്സുകളെടുത്തെങ്കിൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന തരത്തിൽ നമ്മുടെ നാട്ടിൽ ഈ ധാർമ്മിക നവോത്ഥാനം സംജാതമാവുകയുള്ളൂ. ഇപ്പോൾ സമ്മേളനം കഴിഞ്ഞു, പ്രസംഗം ഗംഭീരമായി, എല്ലാവരും മൂടും തട്ടിപ്പോകും. പിന്നെ അടുത്ത ഹിന്ദു മഹാസമ്മേളനത്തിലാണ് നമ്മൾ ഒത്തുകൂടുക. അത് പോരാ, ഈ സമ്മേളനത്തിൽ നമുക്ക് കിട്ടുന്ന നിർദ്ദേശങ്ങൾ, സന്ദേശങ്ങൾ, ഊർജം നമ്മുടെ ജീവിതത്തിൽ നിത്യം കൊണ്ടു നടന്ന് ഒരു 10 പേരെങ്കിലും ഒരാഴ്ചയിൽ നമ്മൾ സംവദിച്ച് ഡോക്ടർ ഉണ്ണികൃഷ്ണൻ സാറ് പറഞ്ഞ പോലെ സംവദിച്ച് അവരുടെ വിഷയങ്ങൾക്കുള്ള സംശയങ്ങൾക്കുള്ള മറുപടി നൽകി, നമുക്ക് നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ അറിവുള്ളവരെ കൊണ്ട് അവരെ വിളിച്ചു വരുത്തി അങ്ങനെയുള്ള സംവാദ സദസ്സുകൾ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നടക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഒരു 10 വീട് അല്ലെങ്കിൽ 20 വീട് ഒരുമിച്ച് കൂടി തൊട്ടുള്ള അമ്പലത്തിൽ, അമ്പലത്തിൻ്റെ മുറ്റത്തോ ഓഡിറ്റോറിയത്തിലോ ഇല്ലെങ്കിൽ ഏതെങ്കിലും പൊതുവായൊരു സ്ഥലത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും വീട്ടിൽ ഒരമണിക്കൂർ ഒത്തുകൂടി അല്പം നാമം ജപിച്ച് രണ്ട് കീർത്തനം പാടി ഈ വിഷയങ്ങളെ ചർച്ച ചെയ്ത് അവരുടെ ഉള്ളിലേക്ക് ഇറങ്ങിത്തക്ക വിധത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമ്മൾ വിചാരിച്ച ഫലം നവോത്ഥാനത്തിൽ ഉണ്ടാവുകയുള്ളൂ. നമുക്കറിയാവുന്ന നാട്ടിൽ വിവിധങ്ങളായ പ്രത്യയശാസ്ത്രങ്ങൾ, ഭൗതികവാദികൾ ചാർവാകനെ കവച്ചു വയ്ക്കുന്ന തരത്തിലുള്ള നിരീശ്വരവാദികൾ ഒക്കെ തലപൊക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തന്നെ ഒരു അനുശോചനം രേഖപ്പെടുത്തി. അവരുടെ പേര് ചോദിച്ചിട്ടാണ് അത്ര വെടിവെച്ച് കൊന്നത്. ഹിന്ദു ആയി എന്നുള്ളത് കൊണ്ട് വെടിവെച്ച് കൊന്നു. അവർ മാറ്റി പറഞ്ഞെങ്കിൽ പക്ഷേ ജീവൻ രക്ഷിക്കാമായിരുന്നു. സ്വാഭാവികമായിട്ട് അവർ പേര് ചോദിച്ചു, അവരുടെ സത്യമായ പേര് പറഞ്ഞു, വെടിവെച്ച് കൊന്നു. ഈ ഒരവസ്ഥ നമ്മുടെ നാട്ടിൽ ഒരുപക്ഷെ നാളെ നമ്മുടെ thiruvananthapuram ത്ത് ഉണ്ടായിക്കൂടാ എന്നില്ല. കാരണം അത്രമാത്രം ഭീകരവാദ പ്രസ്ഥാനങ്ങൾ വളർന്നു വരികയാണ്. നമ്മൾ തത്വവിചാരം ചെയ്തുകൊണ്ട് മാത്രം പോരാ, അതിനൊക്കെ ഏതൊക്കെ വിധത്തിൽ പ്രതിരോധിക്കണോ അത് പ്രതിരോധിക്കാനുള്ള ശക്തി നമ്മൾ ആർജിക്കണം. ഏത് വിധേനയും നമ്മൾ സംഘടിച്ച് അതിനെ നേരിടാൻ തക്കവണ്ണം ശക്തി ആർജിച്ചെങ്കിൽ മാത്രമേ ഇത്തരം സംഭവങ്ങൾ നാട്ടിൽ ഉണ്ടാകാതിരിക്കുകയുള്ളൂ. ഏതായാലും 920 മലബാറിൽ നടന്ന കലാപത്തിൻ്റെ വാർഷികം വീണ്ടും നടക്കും എന്നൊക്കെ ഒരു ശ്രുതി ഉണ്ടായിരുന്നു. പക്ഷേ ഹിന്ദു സമൂഹം വളരെയധികം ശക്തമായതുകൊണ്ട്, സംഘടിച്ചതുകൊണ്ട് ഇക്കൊല്ലം ഈ നൂറ്റാണ്ടിൽ അത് സംഭവിച്ചില്ല. പക്ഷേ അതുകൊണ്ട് നാളെ സംഭവിക്കില്ല എന്നല്ല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ജാഗരൂകരായിരിക്കണം, സംഘടിച്ച് ശക്തനായി ഒറ്റക്കെട്ടോടി നിൽക്കണം. എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായാലും സംഘടനാപരമായോ സാമുദായികമായോ ആശയപരമായോ എന്തെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായാലും ശരി, അതിനെ തൽക്കാലം മാറ്റിവെച്ച് ഹിന്ദു ഒന്ന് എന്നുള്ള സ്വത്വബോധത്തോടുകൂടി നമ്മുടെ സമാജത്തിൻ്റെ നിലനിൽപ്പിനും പരിപോഷിപ്പിക്കലിനും ഭാവി തലമുറയുടെ ജീവിതം സുരക്ഷിതമാക്കുന്നതിനും വേണ്ടി ഒറ്റക്കെട്ടായി നമ്മളെ ഓരോരുത്തരും പ്രവർത്തിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ആചാര്യ പരമ്പരയുടെ പദകമലങ്ങളിൽ പൂജാപുഷ്പങ്ങൾ അർപ്പിക്കട്ടെ. ജയ് സീതാറാം.
Branding partner Edubix online executive education.
Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS Hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.